ഗാസയിലെ യുദ്ധം നൂറാം നാളിലേക്ക് എത്തുമ്പോഴും ഹമാസ് സേന സമ്പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടുവെന്ന് ഇസ്രയേൽ പരസ്യമായി അവകാശപ്പെടുന്നില്ല. മുതിർന്ന കമാൻഡർമാരെ ഇല്ലാതാക്കി, നശിപ്പിച്ചു, താവളങ്ങൾ തകർത്തു, പൊളിച്ചു എന്നിങ്ങനെ അവ്യക്തവും അതേസമയം പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതുമായ പ്രയോഗങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വടക്കൻ ഗാസയിൽ ഹമാസിൻ്റെ സൈനിക ചട്ടക്കൂട് പൂർണ്ണമായി പൊളിച്ചു കഴിഞ്ഞതായി ഇസ്രയേലി സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞിരുന്നു. അത്യാധുനിക സാങ്കേതിക വിദ്യയും ആയുധങ്ങളും ഉപയോഗിച്ച് ഇസ്രയേലി സൈന്യം നടത്തുന്ന ആക്രമണത്തിൽ ഹമാസിന് നഷ്ടം സംഭവിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല. പല കമാൻഡർമാരും കൊല്ലപ്പെട്ടിരിക്കാനും സാധ്യതയുണ്ട്. ഹെലികോപ്റ്ററും ഡ്രോണുകളും വഴി കൃത്യം തെറ്റാതെ റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നതുൾപ്പെടെ കസാം ബ്രിഗേഡുകളുടെ കമാൻഡർമാരെ തന്നെ ഉന്നമിട്ട് അവരെ ഇല്ലാതാക്കാൻ എല്ലാവിധ മാർഗങ്ങളും ഇസ്രയേൽ പ്രയോഗിക്കുന്നുണ്ട്. പക്ഷേ ഹമാസ് ഈ രീതി പണ്ടേ പരിചയിച്ചവരായതുകൊണ്ട് അതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് അവർ തങ്ങളുടെ സേനയെ സജ്ജമാക്കിയിരിക്കുന്നത്. ഓരോ കമാൻഡർമാർക്കും കീഴിൽ അതേപോലെ അല്ലെങ്കിൽ അതിലും മികച്ച രീതിയിൽ പരിശീലനം ലഭിച്ച ഒരു ഉപ കമാൻഡറെങ്കിലും പ്രവർത്തിക്കുന്നുണ്ട്. ഒരു നേതാവ് യുദ്ധത്തിൽ വീണുപോയാൽ അടുത്തയാൾ ആ സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും യൂണിറ്റ് ഏറെ നേരം തലവൻ ഇല്ലാത്ത അവസ്ഥയിൽ നിൽക്കേണ്ടി വരുന്നില്ല. ഇസ്രയേലിൻ്റെ യുദ്ധരീതികൾ കൃത്യമായി തയ്യാർ ചെയ്തതാണ്. ഓരോ ഗ്രൂപ്പിനും സൈനികനും കൃത്യമായ ചുമതലകളും ഉത്തരവാദിത്ത മേഖലകളും ഏൽപ്പിച്ച് നൽകിയിട്ടുണ്ട്. തലപ്പത്ത് നിന്നുള്ള അനുമതിക്കായി കാത്തു നിൽക്കാതെ ഓരോ അവസരങ്ങൾക്കനുസരിച്ച് നീങ്ങുന്നതാണ് അവരുടെ രീതി. എന്നാൽ ഹമാസ് തീർത്തും വ്യത്യസ്തമായ ഒരു ശൈലിയാണ് പ്രയോഗിക്കുന്നത്. കൂടുതലും രഹസ്യ നീക്കങ്ങളാണ് അവർ നടത്തുന്നത്. തങ്ങളുടെ കമാൻഡർമാരെ പരമാവധി അവർ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു യൂണിറ്റ് തകർന്നാൽ അത് മറ്റ് യൂണിറ്റുകളെ ബാധിക്കാത്ത രീതിയിലാണ് അവരുടെ യുദ്ധരീതികൾ. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് കരയുദ്ധം ആരംഭിച്ച ശേഷം ഹമാസ് നടത്തിവരുന്ന പ്രതിരോധത്തിന് ഇത് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇസ്രായേൽ നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ബോംബുകൾ വർഷിക്കുകയും ചെയ്തു. അത്യാധുനിക യുദ്ധ സാമഗ്രികൾ ഉപയോഗിച്ചും നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചും ഗാസയിൽ അവർ മരണം വിതച്ചിട്ടുണ്ട്. പക്ഷേ മരിച്ചവരിൽ കൂടുതലും സാധാരണക്കാരും സ്ത്രീകളും കുട്ടികളുമാണ്. നിസ്സഹായരായ ആയുധമില്ലാത്ത ഒരു ജനതയ്ക്ക് നേരെയാണ് അവരുടെ ആക്രമണം. അല്ലാതെ ഹമാസ് സൈന്യത്തിന് നേരെയല്ല ഇസ്രയേൽ ആക്രമിക്കുന്നത്. ഹമാസിൻ്റെ ഒരു യൂണിറ്റിന് യുദ്ധത്തിൽ കാര്യമായ തിരിച്ചടികൾ സംഭവിച്ചാൽ അതിലെ അവസാന പോരാളിയും കൊല്ലപ്പെടുന്നവരെ അവർ പോരാടുന്നില്ല. അതൊക്കെ നമ്മൾ വാർ മൂവീസിൽ മാത്രം കണ്ടുവരുന്ന കാര്യങ്ങളാണ്. കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായാൽ ഹമാസ് ആ യൂണിറ്റിനെ തന്നെ പിൻവലിക്കും. പകരം വേറെ പുതിയ ഒരു ഗ്രൂപ്പ് യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങും. പിൻവാങ്ങിയ ആ യൂണിറ്റ് സൈനികരുടെ ആരോഗ്യം വീണ്ടെടുത്ത് മതിയായ ചികിത്സകളെല്ലാം കഴിഞ്ഞ് പുതിയ ആളുകളെ ചേർത്ത് പിന്നീട് തിരികെ വരും. അല്ലാതെ ഇസ്രയേൽ വർഷിക്കുന്ന ബോംബുകളിൽ കൂട്ടമായി ചത്തൊടുങ്ങുന്ന വിഡ്ഢികളല്ല ഹമാസ് സൈന്യം. അതുകൊണ്ട് തന്നെയാണ് യുദ്ധത്തിൻ്റെ ഈ നൂറാം നാളിലും അവർ തല ഉയർത്തിപ്പിടിച്ച് പോരാടുന്നതും.